നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും South Africa യും തമ്മിലുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാമത്തേതും അവസാനത്തേതുമായ ടെസ്റ്റ് മത്സരം ഇതാ നാളെ ഗുവാഹട്ടിയിൽ ആരംഭിക്കുകയാണ്. ഗുവാഹട്ടി എന്ന് പറയുമ്പോൾ ഈസ്റ്റേൺ മോസ്റ്റ് ടെസ്റ്റ് വെന്യൂ ആയിട്ട് മാറുകയാണ് ഇന്ത്യയിലെ. സോ ഒരു ഫസ്റ്റ് ടെസ്റ്റ് അവിടെ നടക്കുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് പിച്ചിലേക്കാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കൊൽക്കത്ത ടെസ്റ്റിലെ പിച്ചിൻ്റെ അനുഭവം കൂടി വെക്കുമ്പോൾ കുറച്ചുകൂടി മികച്ച ഒരു പിച്ചുണ്ടാവണം എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ ഒരു പിച്ചിൻ്റെ മിസ്റ്ററി അങ്ങനെ തന്നെ അവിടെ നിൽക്കുകയാണ്. പിന്നെ നമുക്കറിയാമല്ലോ, നമുക്ക് നമ്മുടെ രാജ്യത്ത് ഒറ്റ ടൈം സോണേ ഉള്ളൂ എങ്കിലും സൺസെറ്റും അതുപോലെ സൺറൈസും ഒന്നും ഒരുപോലെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ഗുവാഹട്ടിയിൽ നേരത്തെ സൺസെറ്റാവുന്നൊരു സമയമാണ്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി സമയത്തിൽ മാറ്റമുണ്ട്. 8:30 ടോസ് ഉണ്ടാകും, 9 മണിക്ക് ആദ്യ ബോൾ എറിയും. Then first session 11 മണിക്ക് ആണ് ഫസ്റ്റ് സെഷൻ ബ്രേക്ക് വരുന്നത്. Then ആ ഫസ്റ്റ് സെഷൻ്റെ ബ്രേക്ക് ആവട്ടെ ടീ ബ്രേക്കാണ്. ലഞ്ച് എടുക്കുന്നത് 1:20-നാണ്. 4 മണിയോടെ കളി അവസാനിക്കും. വേണമെങ്കിൽ അരമണിക്കൂർ എക്സ്റ്റെൻഡ് ചെയ്യും. ഇതാണ് ഷെഡ്യൂൾ. സോ ഇതാണ് കണ്ടീഷൻ. കാര്യങ്ങളിൽ നല്ല മാറ്റമുണ്ട്. അതുപോലെ തന്നെ പിച്ചിൻ്റെ ഒരു കാര്യത്തിൽ നമുക്കറിയാമല്ലോ, കൊൽക്കത്തയിൽ അണ്ടർ പ്രിപ്പയർഡ് പിച്ചായിരുന്നു. വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ വന്നു. പക്ഷേ ഗൗതം ഗംഭീർ പറഞ്ഞത് എൻ്റെ ഓർഡർ അനുസരിച്ചാണ് ക്യൂറേറ്റർ പിച്ചുണ്ടാക്കിയത്, ഇത്തരത്തിലുള്ള പിച്ച് തന്നെയാണ് ഞങ്ങൾക്ക് എക്സാക്ട്ലി വേണ്ടതെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കാര്യത്തിൽ സിതാൻഷു കൊട്ടക്ക് പറയുന്നത്, ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ച് പറയുന്നത്, ഗംഭീർ യഥാർത്ഥത്തിൽ സ്വയം സാക്രിഫൈസ് ചെയ്താണ് ക്യൂറേറ്ററെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, വലിയ വിമർശനങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ് എന്നാണ്. ഏതായാലും ആ പിച്ചിൽ ആരും സാറ്റിസ്ഫൈഡ് അല്ല എന്നർത്ഥം. ഇപ്പോൾ ഈ പിച്ചിൻ്റെ കാര്യത്തിൽ രണ്ട് ക്യാപ്റ്റന്മാരും പറയുന്നത്, കളിക്ക് മുമ്പ് പറയുന്നത് ബാറ്റിങ്ങിന് അനുകൂലമായിരിക്കും തുടക്കത്തിലെന്നാണ്, പിന്നീടായിരിക്കും ബോൾ ടേൺ ചെയ്ത് തുടങ്ങുക എന്നുള്ളത്. എക്സാക്ട്ലി സെയിം ആയിരുന്നു നമ്മൾ കൊൽക്കത്ത ടെസ്റ്റിന് മുമ്പും ക്യാപ്റ്റന്മാരിൽ നിന്ന് കേട്ടത് എന്ന കാര്യം ഓർക്കണം. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നത് കണ്ടറിയണം. പക്ഷേ ഇവിടെ ഇപ്പോൾ എല്ലാവരും പറയുന്നത് പിച്ച് കൊൽക്കത്തയേക്കാൾ ബെറ്റർ ആയിരിക്കണം എന്നാണ്. അപ്പോൾ ഏതാണ്ടൊരു ധാരണ നിങ്ങൾക്ക് കിട്ടിയല്ലോ. സോ പിച്ചിൻ്റെ കാര്യത്തിലൊരു മിസ്റ്ററി അവിടെ നിൽക്കുന്നുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. പിന്നെ ഇന്ത്യൻ ടീം ന്യൂസിലേക്ക് വരികയാണെങ്കിൽ Gill റൂൾഡ് ഔട്ടാണ്. നമ്മൾ നേരത്തെ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യലി BCCI അറിയിച്ചിട്ടുണ്ട് Gill റൂൾഡ് ഔട്ടാണ്. മത്സരത്തിൽ ഇന്ത്യയെ നയിക്കാൻ പോകുന്നത് ഋഷഭ് പന്താണ്. സോ പുതിയ ക്യാപ്റ്റൻ വരുന്നു. ഇന്ത്യക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ 38ാമത്തെ ക്യാപ്റ്റനാണെന്ന് മാത്രമല്ല, കഴിഞ്ഞ 12 മാസത്തിനിടയിൽ ഇന്ത്യയെ നയിക്കുന്ന നാലാമത്തെ നായകനാണ്, ടെസ്റ്റ് ടീം നായകനാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ഏതായാലും ശുഭ്മൻ Gill ഇല്ല, പരിക്കേറ്റ് അദ്ദേഹം പുറത്ത് എന്ന് പറയുമ്പോൾ പകരം ആര് എന്നുള്ള ചോദ്യമുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ 6 ലെഫ്റ്റ് ഹാൻഡഡ് ബാറ്റേഴ്സ് ഉണ്ട്, ഓൾറെഡി ഉണ്ട്, ഈ 11-ലുണ്ട് എന്നുള്ളത് കുറച്ച് ഒരു ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ സായി സുദർശനും കൂടി കൊണ്ടുവരുമ്പോൾ ഏത് രൂപത്തിലായിരിക്കും കാര്യങ്ങൾ പോവുക എന്നുള്ളത് കണ്ടറിയണം. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയെ സ്ക്വാഡിലേക്ക് എടുക്കാനുള്ള സാധ്യത അവിടെ ഉയരുകയാണ്. അക്സർ പട്ടേൽ പുറത്തിരുന്ന് നിതീഷ് കുമാർ റെഡ്ഡി വരാനുള്ള സാധ്യതയുണ്ട്. അതൊരു വെറൈറ്റി ആഡ് ചെയ്യുക, ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ, അതിൻ്റെ ബാലൻസ് കീപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ നടത്തുന്ന ഒരു തീരുമാനമായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇപ്പോൾ അക്സർ പട്ടേൽ കഴിഞ്ഞ കളിയിൽ ഒരു അടുത്ത 3 സ്പിന്നറെ കളിപ്പിക്കുക, 3 സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടേഴ്സിനെ കളിപ്പിക്കുക പ്ലസ് കുൽദീപ് യാദവ് എന്നുള്ളതാണല്ലോ നമ്മൾ ഉപയോഗിച്ചത്. അപ്പോൾ അതിനുവേണ്ടി സായി സുദർശൻ പുറത്തിരുന്നാണ്. ഇപ്പോൾ അദ്ദേഹം തിരികെ എത്തുന്നു. അക്സർ പട്ടേൽ സ്വാഭാവികമായിട്ടും പുറത്തേക്ക് പോകുന്നു. അങ്ങനെയെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡിയെ കൂടി കളിപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ ഒരു പ്രോബിൾ 11 നമ്മൾ നോക്കിയാൽ യശസ്വി ജയ്സ്വാളും KL Rahul ഉം ഓപ്പൺ ചെയ്താൽ നമ്പർ 3-ൽ സായി സുദർശൻ, നമ്പർ 4-ൽ Dhruv Jurel, നമ്പർ 5-ൽ Rishabh Pant, then Nitish Kumar Reddy, Ravindra Jadeja, Washington Sundar, Kuldeep Yadav, Jasprit Bumrah, Mohammed Siraj. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്ലേയിങ് 11. ബാറ്റിംഗ് ഓർഡർ എക്സാക്ട്ലി ഇത് തന്നെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ കഴിഞ്ഞ കളിയിൽ നമ്പർ 3-ൽ വന്നത് വാഷിങ്ടൺ സുന്ദറായിരുന്നു എന്ന കാര്യം ഓർക്കുക. അത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഒരു പക്ഷേ ബാറ്റിംഗ് ഓർഡറിൽ സന്ദർഭമനുസരിച്ച് വരുത്തിയേക്കാം. അതേസമയം മറുഭാഗത്ത് റബാദ റൂൾഡ് ഔട്ടാണ്. ഈ ടെസ്റ്റിന് റബാദ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കോ യെൻസനും കോർബിൻ ബോഷും അവരവരുടെ സ്ഥാനങ്ങൾ നിലനിർത്തും. South Africa യുടെ കാര്യത്തിൽ ഒറ്റ സംശയമുള്ളൂ, വിയാൻ മൾഡറുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഫസ്റ്റ് ടെസ്റ്റിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സോ അദ്ദേഹത്തിന് പകരം കുറച്ചുകൂടി ഒരു സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായിട്ടുള്ള സെനുരാൻ മുത്തുസ്വാമിയെ കളിപ്പിക്കണമോ അതല്ല ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ടുള്ള ഡെവൽഡ് ബ്രൂസിനെ കളിപ്പിക്കണമോ എന്നുള്ളതാണ് ചോദ്യം. ഇങ്ങനൊരു ചേഞ്ച് വരികയാണെങ്കിൽ ട്രിസ്റ്റൻ സ്റ്റബ്സ് കുറച്ചുകൂടി മുന്നോട്ട് കയറി നമ്പർ 3-ൽ ബാറ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നു. ഇങ്ങനെ ഒരു മാറ്റം വന്നാലല്ല വിയാൻ മൾഡർ തന്നെയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെയുള്ളൊരു ബാറ്റിംഗ് ഓർഡറാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും നമ്മൾ നോക്കുന്നത് അവരുടെ ഒരു playing 11: Aiden Markram, Ryan Rickelton, then Wiaan Mulder. ഇനി മൾഡർ അല്ലെങ്കിൽ ഡേവൽഡ് ബ്രേവിസ് ഓർ സെനുരാൻ മുത്തുസ്വാമി. അത് അവരുടെ ടീമിൻ്റെ നാളത്തെ പിച്ചൊക്കെ കണ്ടതിന് ശേഷമുള്ള തീരുമാനമനുസരിച്ചിരിക്കും. Then Tony Zorzi, then Temba Bavuma, Tristan Stubbs, KL Verreynne, Corbin Bosch, Marco Jansen, Simon Harmer, Keshav Maharaj. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ 11. എന്തായാലും ആദ്യ കളി നമ്മൾ തോറ്റതുകൊണ്ട് പിച്ചിൻ്റെ സ്വഭാവവും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശക്തമായ തിരിച്ചുവരവ് നടത്തിയേ പറ്റൂ. അതിന് നമ്മുടെ കുട്ടികൾ കഴിയട്ടെ. ഋഷഭ് പന്തിനെ മുന്നിൽ നിന്ന് നയിക്കാൻ പറ്റട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.